ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഉണ്ടായിരിക്കും എല്ലാവർക്കും കൊടുക്കുന്നത്. അത് നമ്മൾ കാണും, ഓടിച്ചു നോക്കും, വണ്ടി ബുക്ക് ചെയ്യും. നമുക്ക് വരുന്നത് വേറൊരു വണ്ടി ആയിരിക്കും അല്ലേ? പക്ഷേ ഇവിടെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാവിയിൽ വാങ്ങാൻ പോകുന്ന വണ്ടിയാണ് നിങ്ങൾ നേരിട്ട് കാണാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾക്ക് നോക്കാം, അടിയിൽ കിടന്ന് നോക്കാം, ഓടിച്ചു നോക്കാം, എങ്ങനെ വേണമെങ്കിൽ ഇരുന്നൊക്കെ നോക്കിയിട്ട് അതേ വണ്ടി തന്നെ നമുക്ക് വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോകാന്നുള്ളൊരു ഗുണം ഞാനിവിടെ കാണുന്നു. വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. മാരുതി മഹീന്ദ്രയുടെയൊക്കെ ഇയർ ബാഗ് വാഹനങ്ങൾ ഓഫർ ചെയ്തതിനു ശേഷം നമ്മൾ ഇന്ന് വന്നുള്ളത് ഹ്യൂണ്ടായുടെ ഇയർ ബാഗ് വാഹനങ്ങൾ നോക്കാനായിട്ടാണ്. ഗംഭീര ഓഫറുകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ക്രെറ്റയ്ക്ക് ഒരു ഓഫറുണ്ട്. ക്രെറ്റ നമുക്ക് ഇതുവരെ ഓഫറിലൊന്നും കിട്ടാത്ത മോഡലാണ്. അതിന് വരെ ഒരു ലക്ഷത്തോളം രൂപ ഓഫറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ വന്നുള്ളത് കൊച്ചിയുള്ള പോപ്പുലർ ഹ്യൂണ്ടായുടെ യാർഡിലാണ് കേട്ടോ. ഇവിടെ Magical march എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മാർച്ച് പതിമൂന്ന് മുതൽ പതിനാറ് വരെ ഇയർ ബാഗ് വാഹനങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ഇവന്റ് നടക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ വാഹനങ്ങളൊക്കെ ഇയർ ബാഗ് വാഹനങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ് ഇയർ വരുന്ന വാഹനങ്ങളുടെ ഓഫറുകളെ കുറിച്ചറിയാം. വാഹനം നിങ്ങൾക്ക് നേരിട്ട് കാണാം. എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, ഫൈനാൻസ് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ ഒരിക്കലും ലഭിക്കാത്ത രീതിയിലുള്ള ഗംഭീര ഓഫേഴ്സും ഉണ്ട്. അപ്പോൾ നാല് ദിവസം മിസ് ചെയ്യേണ്ട. ഇതിൻ്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യം എനിക്ക് തോന്നിയിട്ടുള്ള എന്താ അറിയോ, നമ്മൾ സാധാരണ ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമുക്കൊരു ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഉണ്ടായിരിക്കും എല്ലാവർക്കും കൊടുക്കുന്നത്. അത് നമ്മൾ കാണും, ഓടിച്ചു നോക്കും, വണ്ടി ബുക്ക് ചെയ്യും. നമുക്ക് വരുന്നത് വേറൊരു വണ്ടി ആയിരിക്കും അല്ലേ? പക്ഷേ ഇവിടെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാവിയിൽ വാങ്ങാൻ പോകുന്ന വണ്ടിയാണ് നിങ്ങൾ നേരിട്ട് കാണാൻ പോകുന്നത്. ഇപ്പോൾ അൽക്കാസർ നോക്കി വരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഏത് കളർ വേണമെങ്കിൽ അവൈലബിൾ ആണ്, മാനുവൽ ഓട്ടോമാറ്റിക് ഒക്കെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾക്ക് നോക്കാം, അടിയിൽ കിടന്ന് നോക്കാം, ഓടിച്ചു നോക്കാം, എങ്ങനെ വേണമെങ്കിൽ ഇരുന്നൊക്കെ നോക്കിയിട്ട് അതേ വണ്ടി തന്നെ നമുക്ക് വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോകാന്നുള്ളൊരു ഗുണം ഞാനിവിടെ കാണുന്നത്. അപ്പോൾ ഓഫറുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എൻ്റെ കൂടെ ഒരാൾ കൂടിയുണ്ട്, നിസാം. നിസാം welcome. നമ്മുടെ പോപ്പുലർ ഹ്യുണ്ടായുടെ സെയിൽസിൽ വർക്ക് ചെയ്യുന്നതാണല്ലേ?
അതെ, നല്ല നല്ല ഓഫേഴ്സാണ് നമ്മൾ വെഹിക്കിളൊക്കെ.
അപ്പോൾ ഗംഭീര ഓഫറുകളാണ് നമ്മൾ. അപ്പോൾ ഡേറ്റ് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, നമുക്ക് പത്തൊമ്പതാം തീയതിയാണ്.
ഇല്ല, പതിനാറ് ടു പത്തൊമ്പതാം തീയതി നമ്മുടെ
അപ്പോൾ നമുക്ക് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്ത കറക്റ്റ് സ്ഥലം.
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പോപ്പുലർ hyundai kochi ഗീതാഞ്ജലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്രോമേൻ്റെ സൈഡിലായിട്ടുള്ള യാർഡിലാണ് നമ്മൾ നടത്തുന്നത്.
ഓക്കെ, വൈറ്റില വൈറ്റില ക്രോമയുടെ തൊട്ടടുത്താണ് ഈ യാർഡ് വരുന്നത്.
വൈറ്റ് ലൈൻ
അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയുടെ ഓഫേഴ്സ്, നമുക്ക് അൽക്കാസർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻ സീറ്റർ മോഡലാണ്.
പറയും.
അപ്പോൾ ഒരു കുടുംബത്തിന് വേണ്ടി ഒരു സെവൻ സീറ്റർ ആഗ്രഹിക്കുന്നവർക്കുള്ള വണ്ടി അല്ലേ?
പറ്റിയൊരു ചോയ്സ് വെഹിക്കിളാണ് ഇത്.
അതെ,
Alcazar signature option D C T black black variant ആണ്.
okay,
ഇത് സിക്സ് സീറ്റർ മോഡലാണ്. സിക്സ് സീറ്ററും അവൈലബിൾ ആണ്, സെവൻ സീറ്ററും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. എങ്ങനെ എത്ര രൂപ വരെ ഡിസ്കൗണ്ടിൽ കിട്ടും നമുക്കിപ്പോൾ?
നമുക്ക് ഈ വെഹിക്കിളിൽ ശരിക്കും ഓൺ റോഡ് പ്രൈസ് വരുന്നത് ട്വൻറ്റി ഫൈവ് സെവൻറ്റി ആണ് ഓൺ റോഡ് വരുന്നത്.
ഓക്കെ,
നമ്മൾ ഈ ഓഫർ കഴിഞ്ഞിട്ട് ട്വൻറ്റി ഫോർ സെവൻറ്റി, ഏകദേശം വൺ ലാക്ക് റുപ്പീസ് ഓഫർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വെഹിക്കിൾ ഇറക്കിയത്.
അപ്പോൾ അത് ടർബോ മോഡലാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അത് കൂടാതെ വൈറ്റ് ഇത് ഡീസലാ?
അതെ കേട്ടോ, വൈറ്റ്. ഇത് ഡീസൽ സെവൻ സീറ്റർ ആണ്, ടോപ്പ് എൻഡ് വേരിയന്റ്.
ഡീസലാണ്. ഇത് സെവൻ സീറ്റർ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ പെർഫോമൻസാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടർബോ എടുക്കാം. അതല്ല കുറച്ച് മൈലേജാണ് കൂടുതൽ വേണ്ടതെങ്കിൽ പെർഫോമൻസ് പ്ലസ് മൈലേജാണ് ഡീസലിൻ്റെ ഒരു പാക്കേജ് എന്ന് പറയുന്നത്.
Diesel opt ചെയ്യാം, ഡീസൽ വരുന്നത്. അതെ
പിന്നെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച നമ്മുടെ creta, അതായത് അധികം അങ്ങനെ ഇങ്ങനെയൊന്നും ഓഫറിൽ കിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഇത് അവസരം ഉപയോഗിക്കാൻ പറ്റിയ അവസരം. ക്രെറ്റയുടെ കാര്യത്തിൽ ഞാൻ എടുത്തു പറയും. കാരണം എന്താ അറിയോ, നമുക്ക് നമ്മുടെ സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് കാർ മാർക്കറ്റിലൊക്കെ ഇത്രയധികം ഒരു ഡിമാൻഡുള്ള വാഹനം വേറെ ഇല്ല എന്ന് പറയും. ഒരു സെഗ്മെൻറ്റിലൊക്കെ അത്രയധികം മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും പ്രൈസ് കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ നമ്മളിനി വിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും കിടലിനായിട്ടുള്ളൊരു പാക്കേജ് നമുക്ക് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ക്രെറ്റയുടെ ഏതൊക്കെ മോഡൽസ് അവൈലബിൾ?
അതെ, നമുക്ക് ഡീസൽ അവൈലബിൾ ആണ്.
നമുക്ക് ഡീസലൊക്കെ ഉണ്ടോ?
Diesel manual, diesel automatic, petrol manual, petrol automatic, എല്ലാ കളർ ചോയ്സ് ഉൾപ്പെടെ നമുക്ക് കൊടുക്കും.
എല്ലാം ഉണ്ട്, കളർ ചോയ്സും ഉണ്ട്. ഓക്കെ, ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. അതുപോലെ വേരിയൻസും ഉണ്ടാവില്ല ഒരുവിധം.
വേരിയൻസ് അവൈലബിൾ ആണ്.
വേരിയൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ എത്ര വരെ ഓഫറുണ്ട്?
ഓൾമോസ്റ്റ് നമുക്ക് വൺ ലാക്ക് റുപ്പീസ് വരെയും ക്രെറ്റക്ക് ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ക്രെറ്റയ്ക്ക് ഓഫറുണ്ട്. ഓക്കെ, അപ്പോൾ ക്രെറ്റ ഏത് കളറാണെങ്കിലും ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും മാനുവൽ ഓട്ടോമാറ്റിക് ഏത് വേണ്ടവരാണെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോട്ടോ, അവൈലബിൾ ആണ് വണ്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ മൂന്ന് വണ്ടി ഉണ്ട് അല്ലേ?
ആ മൂന്ന് ക്രെറ്റ നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. ലൈഫിൻ്റെ എല്ലാം ഓട്ടോമാറ്റിക് ആണ്, ടോപ്പ് എൻഡ്.
മൂന്ന്. ഓക്കെ, അപ്പോൾ ഒരു ലക്ഷം വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് ക്രെറ്റ വാങ്ങാനായിട്ട് പറ്റും.
നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം.
അടുത്തത് എൻ്റെ പുറകിലുള്ളത് ഈ നിലവിൽ ഹ്യൂണ്ടായുടെ ലൈനപ്പിൽ എൻ്റെ ഫേവറേറ്റ് വണ്ടി ഏതാണെന്ന് വെച്ചാൽ അതിലുള്ള ഉത്തരമാണ് ഈ നിൽക്കുന്നത് വെർണ. ഒരു രക്ഷയില്ലാത്ത ഫീലായിരുന്നു ഞാൻ ഓടിച്ചിട്ട്. നിലവിലിപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഹ്യൂണ്ടായിൽ വെർണയാണ് കേട്ടോ. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഹ്യൂണ്ടായുടെ ഷോറൂമിൽ അടുത്ത് കൂടെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്ക്. ടർബോ ആണെന്നുണ്ടെങ്കിൽ പൊളിക്കും, അമ്മാതിരി ഹാൻഡ്ലിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വെർണയും നമുക്ക് വണ്ടികൾ അവൈലബിൾ ആണ് അല്ലേ?
വേറെ നമുക്ക് അവൈലബിൾ ആണ്.
ഏതൊക്കെ ഉണ്ട്?
വേറെ നമുക്ക് turbo D C T available ആണ്, ടർബോ മാനുവൽ, പിന്നെ petrol manual, normal M P engine available ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, അതിന് എത്ര വരെ ഓഫർ ഉണ്ട് നമുക്ക്?
അതെ അതെ. വെർണക്ക് നമുക്ക് വൺ പോയിൻറ്റ് ടു ലാക്സ് വരെ ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഒന്നര ലക്ഷത്തിനടുത്ത് വരെ ഓഫറുണ്ട്.
വെർണ ഒന്ന് വൺ ലക്ഷത്തി ഓഫേഴ്സ് ഉണ്ട്.
ഓക്കെ, അതും കളേഴ്സ് അവൈലബിൾ ആണ്.
അതും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ ഡേറ്റ്സിലൊക്കെ ഫൈനാൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവില്ല.
സ്പോട്ട് ഫിനാൻസ് ഉണ്ടോ? നമ്മുടെ ഫിനാൻസ് ഒരു ആവശ്യം നേരെ ഇങ്ങോട്ട് ഒരായിട്ട് വന്നാൽ മതി.
അപ്പോൾ നമ്മൾ ഷോറൂമിൽ വരേണ്ട കാര്യമില്ല, നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
അതെ അതെ.
ഫൈനാൻസിൻ്റെ ആൾക്കാരും ടെസ്റ്റ് ഡ്രൈവും എല്ലാം ഇവിടെ ഉണ്ടാവും, എക്സ്ചേഞ്ച് ടീം ഉണ്ടായിരിക്കും.
ആളുണ്ടാവും, എക്സ്ചേഞ്ച് ആൾക്കാരും ഉണ്ടാവും, എക്സ്ചേഞ്ച് ടീമും ഉണ്ടാവും. എക്സ്ചേഞ്ച് സ്പോട്ട് ഇവാലുവേഷൻ ചെയ്ത് സ്പോട്ട് റേറ്റും പറയും.
ഓക്കെ,
വണ്ടി വേണമെങ്കിൽ സ്പോട്ടിൽ എടുക്കുകയും ചെയ്യാം, പർച്ചേസ് നടത്താം സ്പോട്ടിൽ തന്നെ.
വണ്ടി അതെ റെഡി സ്റ്റോക്ക് ആയാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വണ്ടി നേരിട്ട് നമ്മൾ എടുക്കാൻ പോണ വണ്ടിയാണ് നമ്മൾ നേരിട്ട് ഇൻസ്പെക്ട് ചെയ്തിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. സ്പോട്ടിൽ തന്നെ വണ്ടി കൊണ്ടുപോകണമെങ്കിലും അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പോലും ഇനി ഫൈനാൻസ് കിട്ടുകയാണെങ്കിൽ പോലും ഒരു മൂന്ന് നാല് ദിവസം അത്രേ ഉള്ളൂ.
മാക്സിമം മൂന്ന് ദിവസം മതി നമുക്ക്.
അതിനുള്ളിൽ തന്നെ നമുക്ക് വണ്ടി വീട്ടിലെത്തിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ വരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി I twenty ആണുള്ളത്. അപ്പോൾ ഹാച്ച് ബാക്ക് ചെറുവണ്ടികളിലേക്ക് നമുക്ക് ഇവിടെ ഇവിടുന്ന് കിടക്കുകയാണല്ലേ?
അതെ അതെ അതെ. ഒരു പ്രീമിയം ഹാഷ് ബാക്ക് സെഗ്മെന്റ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് I twenty.
അതെ അതെ അതെ. Okay, I ട്വൻറ്റിയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഏതൊക്കെ വേരിയൻറ്റ്?
I ട്വൻറ്റിയിൽ നമുക്ക് സ്പോർട്സ് തൊട്ട് അവൈലബിൾ ആണ്.
ഓക്കെ
സ്പോർട്സ് മാനുവൽ പിന്നെ ഓട്ടോമാറ്റിക്കും നമുക്ക് അവൈലബിൾ ആണ് ഐ ട്വൻറ്റിയിൽ.
ഓക്കെ, അതിൻ്റെ ഓഫറോ എങ്ങനെയാണ്
അതെ അതെ. ഐ ട്വൻറ്റിക്ക് നമുക്ക് ഏകദേശം ഒരു അറുപതിനായിരം രൂപ അടുത്ത് ഓഫേഴ്സ് നമ്മൾ ഐ ട്വൻറ്റിയിൽ കൊടുത്തിട്ടുണ്ട് വെഹിക്കിളിന്.
വരുന്നുണ്ട്?
അതെ അതെ.
ഓക്കെ, ഇപ്പോൾ ഓൺ റോഡ് എങ്ങനെ വരുന്നത് ഏകദേശം I ട്വൻറ്റിയുടെ?
I twenty on road വരുമ്പോഴത്തേക്കും നോക്കുകയാണെങ്കിൽ സ്പോർട്സ് മാനുവലുള്ള വേരിയൻ്റ് ആണ്. ഇത് ഓൺ റോഡ് വരുമ്പോഴത്തേക്കും പത്ത് ലക്ഷത്തി ആയിരം രൂപയാണ് ഇതിന് ഓൺ റോഡ് വരുന്നത്.
ഓക്കെ
നമ്മൾ ജസ്റ്റ് ഇട്ടേക്കുന്നത് നയൻ ട്വൻറ്റിക്കാണ് ഈ വെഹിക്കിൾ ഇട്ടേക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഏകദേശം എൺപതിനായിരം രൂപയോളം ഓഫറായി അടുത്ത് വരും.
ആ തൊണ്ണൂറ് തൊണ്ണൂറ്
അപ്പോൾ ഈ ഓൺ റോഡ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ എക്സ്റ്റൻഡ് വാറണ്ടി എല്ലാം ചേർത്തിട്ടാണോ? അല്ല, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ്.
എക്സൽ വാറണ്ടി എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൈസ്. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അതൊരു കാരണം പത്ത് ലക്ഷം രൂപയുടെ വണ്ടിക്കൊക്കെ അതൊരു നല്ല ഡീലാണെന്ന് പറയാം. ഒമ്പത് ഇരുപതിന് പത്ത് ലക്ഷത്തിന് മുകളിൽ വില വരുന്നൊരു വണ്ടി കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏകദേശം ഒരു പത്ത് ലക്ഷത്തിൻ്റെ വണ്ടിയൊക്കെ ഫൈനാൻസ് എങ്ങനെ വരും?
ആ
അതായത് നമ്മൾ സാധാരണ പുതിയ വണ്ടി എടുക്കുന്ന പോലെ തന്നെയല്ലേ?
അതെ, പുതിയ വണ്ടി എടുക്കുന്ന സെയിം
ഇപ്പോൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജിലൊക്കെ ലോണിലോട്ടൊക്കെ ഇറക്കാൻ പറ്റും
അതെ തന്നെ നമുക്ക് ഓൺ റോഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫണ്ടിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൺ റോഡ് നയൻറ്റി പെർസെൻറ്റ് ഫണ്ടിങ്ങും ഉണ്ട്.
വണ്ടി. അത് ഓരോരുത്തർ പ്രൊഫൈൽ അനുസരിച്ച്. അപ്പോൾ അതിലൊന്നും മാറ്റില്ല.
പ്രൊഫൈൽ ഡിപ്പെൻഡൻസ് ആണ്.
മാനുഫാക്ചറിങ് ഇരുപത്തിമൂന്നായി എന്ന് വെച്ചിട്ട് നമുക്ക് അത്തരത്തിലുള്ള ചേഞ്ചസ് ഒന്നുമില്ല. ഇത് പുത്തൻ വണ്ടി എടുക്കുന്ന പോലെ തന്നെ ഇതൊക്കെ ബ്രാൻഡ് ന്യൂ തന്നെയാണ് കേട്ടോ. അതിലുള്ള സംശയം ഒന്നും ആർക്കും വേണ്ട. അതായത് കിലോമീറ്റേഴ്സ് ആണെങ്കിലും എല്ലാം ബ്രാൻഡ് ന്യൂ ആണ് എന്നുള്ളതാണ്. അപ്പോൾ കുറേ ആൾക്കാർക്കുള്ള സംശയം ഉണ്ടാവുക ഏജിങ് ഒരുപാടാവും, കുറേ നാൾ യാർഡിൽ കടന്നുണ്ടാവും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതിനാണ് ഇത്തരത്തിലുള്ളൊരു അവസരം ഹ്യൂണ്ടായി ഒരുക്കിയിട്ടുള്ളത്. കാരണം വണ്ടി നേരിട്ട് കാണാമെന്നുള്ളത്, നിങ്ങൾ ഷോറൂമിലിരുത്തി ബിസിനസ് സംസാരിച്ച് പിന്നീട് ഡെലിവറി ചെയ്യുന്ന പരിപാടിയല്ല. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് I twenty വേണമെന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്തു, എനിക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വണ്ടി ഒരു എക്സ്പേർട്ടിന് വേണമെങ്കിൽ കൂട്ടി വന്നിട്ടാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എടുത്താൽ മതി എന്നുള്ളതാണ്. അതിനും എല്ലാവിധ സൗകര്യവും വണ്ടി കാണാനാണെങ്കിലും ഇനി പർച്ചേസ് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളെല്ലാം സെറ്റാണ്. അത് എന്തായാലും നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം എല്ലാം കൂടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു നാല് ദിവസത്തെ ഒരു പരിപാടി.
അതെ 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 ഒരു പരിപാടി വലിയൊരു പരിപാടി. കാരണം ട്വന്റി ത്രീ വെഹിക്കിൾസ് പറയുമ്പോൾ കസ്റ്റമേഴ്സിന് ഒരു മനസ്സിൽ ഇതുണ്ടാവും, ലൈക്ക് കിടന്ന് പഴകിയ വണ്ടിയാണോ സ്ക്രാച്ച് ആണോ കുറേ ഒരു ചിന്ത ഉള്ളിലുണ്ടാവും.
അതെ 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 ആ അതെ
പക്ഷെ നമുക്ക് വെഹിക്കിൾ കാണുമ്പോൾ തന്നെ ഇത്രയും പക്ക നീറ്റ് ക്വാളിറ്റി, പുതിയ വണ്ടീൻ്റെ സെയിം ക്വാളിറ്റി തന്നെ വെഹിക്കിൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ
കസ്റ്റമർ വന്ന് നോക്കിയിട്ട് വെഹിക്കിൾ നമുക്ക് ചൂസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ തന്നെ I twenty രണ്ട് വേരിയൻസ് ഉണ്ട്.
അതെ അതെ
ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ എടുക്കാം, വൈറ്റ് ആണെങ്കിൽ വൈറ്റ് എടുക്കാം.
അതെ
ഫുൾ വാക്ക് റൗണ്ട് ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈ ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി.
ചെക്ക് ചെയ്തിട്ട് എടുക്കുക. അതെ, അതാണ് അതിൻ്റെ ഒരു ഗുണം വന്നിട്ടുള്ളത്. പിന്നെ വെന്യൂയാണ് ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മൊത്തം ഏകദേശം ആറ് അഞ്ച് മോഡൽസോളം വണ്ടികൾ അവൈലബിൾ ആണ് കിടക്കുന്നുണ്ട് എന്ന് പറയാം.
ഇവിടെ കിടപ്പുണ്ട്, എല്ലാ സെഗ്മെന്റ് വെഹിക്കിൾസും കിടപ്പുണ്ട്.
അപ്പോൾ വെന്യൂ എങ്ങനെയാണ് വരുന്നത് ഓഫർ?
വെന്യൂ നമുക്ക് ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുമ്പോഴത്തേക്കും ഫിഫ്റ്റീൻ പോയിന്റ് ടു സീറോ ആണ് ഇതിൻ്റെ ഓൺ റോഡ് വരുന്നത്.
ഓക്കെ
നമുക്കിപ്പോൾ കറന്റ് ഇപ്പോൾ നമ്മുടെ ഈ ഇയർ എൻഡിങ് ഓഫർ ആയിട്ട് നമുക്ക് fourteen point two zero like one lakh ആയിട്ട് ഡിസ്കൗണ്ട് വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
okay ഒരു ലക്ഷത്തിനടുത്ത് വെന്യൂവിന് ഓഫർ ഉണ്ട്.
വെന്യൂ ഓഫർ ഉണ്ട്.
അത് ഏതൊക്കെ അവൈലബിൾ നമുക്ക്? പെട്രോൾ, ഡീസൽ,
നമുക്ക് പെട്രോൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ. പെട്രോൾ മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്.
മാനുവലും ഓട്ടോമാറ്റിക്കും ഉണ്ട്.
പിന്നെ ഈ കാണുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ വെന്യൂവിൻ്റെ പുതിയ എഡിഷനാണ്, ലൈക്ക് സ്പെഷ്യൽ എഡിഷൻ പറയും, നൈറ്റ് എഡിഷൻ എന്ന് പറഞ്ഞ മോഡലാണിത്.
ഓക്കെ ഓക്കെ ഗ്രില്ലൊക്കെ ബ്ലാക്ക് ആയിട്ട്.
ഇതും ആ ഇന്റീരിയേഴ്സ് ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും. ഒരു ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്.
ഓക്കെ,
അതും നമുക്ക് അവൈലബിൾ ആണ്.
ഇതൊക്കെ ഇരുപത്തിമൂന്ന് ലാസ്റ്റ് വന്ന മാസങ്ങളിൽ വന്നായിരിക്കും അല്ലേ ഇതൊക്കെ?
ആ എല്ലാ വെഹിക്കിളും നമ്മുടെ ഡിസംബർ വെഹിക്കിൾസ് ആണ്,
കാരണം നൈറ്റ് എഡിഷൻ വന്നിട്ട് അധികം ആയിട്ടില്ല.
ആയിട്ടില്ല, പുത്തൻ വണ്ടികളാണ്.
ഓക്കെ, അപ്പോൾ ഏജിങ് കുറവുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾ കൂടാതെ നമ്മുടെ പെർഫോമൻസ് വേരിയൻറ്റും ഉണ്ട്, എൻ ലൈ.
അതെ അതെ, പെർഫോമൻസ് വേരിയൻ്റായ വെന്യൂ എൻ ലൈൻ എന്നുള്ള മോഡലും നമുക്ക് അവൈലബിൾ ആണ്. അതെ അതെ, സെയിം പ്രൈസ് ആണ്, വൺ ലാക്ക് എടുത്ത ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ, അതിനും സെയിം വൺ ലാഖിൻ്റെ അടുത്ത് തന്നെ ഓഫർ. ഓക്കെ, അത് ഏതാ? എൻ സിക്സ് എൻ എയ്റ്റോ?
N eight top end D C T ആണ് നമുക്ക് അവൈലബിൾ.
അത് എത്ര വണ്ടി ഉണ്ടാവും? ഒരു വണ്ടി.
അത് ഓൾമോസ്റ്റ് നമുക്ക് രണ്ട് വെഹിക്കിൾസ് അവൈലബിൾ. അത് ലിമിറ്റഡ് ആണ്, കാരണം ഒട്ടും കിട്ടാത്ത വണ്ടി, എട്ട് മാസം ഏഴ് മാസം വരെ വെയിറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
അതെ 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 അതെ.
അത് ലിമിറ്റഡ് ആണ്, വെഹിക്കിൾ അവൈലബിൾ ആണ്.
അപ്പോൾ അതാണ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഈ വാഹനങ്ങളൊക്കെ നമുക്ക് കളേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും സ്റ്റോക്ക് കുറവാണ്. അതുകൊണ്ട് ഈ ഒരു നാല് ദിവസത്തെ പ്രോഗ്രാം പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം വന്നിട്ടുള്ളത്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വൈറ്റിലെ ക്രോമയുടെ തൊട്ടടുത്താണ് ഈ ഒരു യാർഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൊച്ചിയും അതുപോലെ പരിസര പ്രദേശങ്ങളിലെ ജില്ലകളിലുള്ളവർക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ നേരിട്ട് വരാനൊക്കെ സാധിക്കുക അല്ലേ? അപ്പോൾ അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള പോപ്പുലർ ഹ്യുണ്ടായിൽ പോയാൽ കാര്യം നടക്കുമോ?
കിട്ടും, ഏത് പോപ്പുലർ ഹ്യുണ്ടായി പോയാലും നമുക്ക് എവിടെ നിന്നാലും വെഹിക്കിൾ.
അതെ. അപ്പോൾ ഏത് ജില്ലയിലുള്ളവരായിക്കോ നിങ്ങൾ നിങ്ങൾ അടുത്തുള്ള പോപ്പുലർ ഹ്യുണ്ടായിൽ ഒന്ന് നമ്പർ ഗൂഗിൾ ചെയ്തോ വിളിച്ചു നോക്കിയോ, അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വിളിച്ചോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തുള്ള അടുത്തുള്ള പോപ്പുലർ ഹ്യുണ്ടായിൽ അവർ കണക്ട് ചെയ്ത് തരുന്നതാണ്. അവിടെ വിളിച്ചിട്ട് ഏത് വണ്ടിയാണ്, ഇയർ ബാക്ക് മോഡലാണോ ഏതാണെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇത്രയും ഈ ഒരു ഓഫറിനെ കുറിച്ച് അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. Thank you bro.
Thank you, thank you.
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.